ഓൻ ഷോക്ക് അടിച്ചിട്ട് നമുക്ക് വീഴുന്നു കമ്പിമ്മക്ക്.
കമ്പീൻ്റെ മുകളിൽ മറ്റുള്ളവർ തെറിക്കും.
അതിനൊപ്പം തന്നെ യദു വീണു.
ആ,
ഓല് രണ്ടാൾക്കാർ ഫസ്റ്റ് ഷോക്ക് അടിച്ച് വീണ്. എൻ്റെ പേര് മനീഷ്.
എന്താണ് സംഭവിച്ചത്?
ഞങ്ങളിതേപോലെ സാധാ മീൻ പിടിക്കാൻ പോണ പോലെ മീൻ പിടിച്ച് പോരുമായിരുന്നു.
ഉം,
അപ്പോഴാണ് ഈ പന്നിക്ക് കെണി വെച്ചതിൽ എർത്തടിച്ച് വീണത് എൻ്റെ അനിയൻ ജിത്തു.
ഉം,
അതിൻ്റെ ഒപ്പം തന്നെ യദും ഇതേപോലെ വീണു. ഓല് രണ്ടാൾക്കാരാണ് എർത്തടിച്ച് വീണത്, ഷോക്കടിച്ച് വീണത്. അതിൽ പിന്നെ അതിൽ യദുവിനെ രക്ഷപ്പെടുത്തി ഞങ്ങൾ ഫസ്റ്റ്. ജിത്തുവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുമ്പോഴാണ് ഷാനുവിനെ ഷോക്കടിച്ച് വീണത്.
ഉം,
അതിൽ പിന്നെ തുണക്കാരൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ തുണക്കാരനെ വിളിച്ചു കൊണ്ടുവന്ന് ഫീസൊക്കെ ഊരാൻ പറഞ്ഞ് അങ്ങനെയാണ് ഷാനുവിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്.
ഉം, ഉം, ഉം.
ജിത്തുവിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏകദേശം എട്ട് മണി അത്ര ആ അത്ര എട്ട് മണിയായിട്ടുള്ളൂ.
എത്ര എത്ര മണിക്കായിരുന്നു ഈ സംഭവം? രാത്രി എട്ട് മണി. ഈ സമയത്താണ് മീൻ പിടിക്കാൻ പോയത്?
ആ സമയത്ത് തന്നെ പോയത്.
ആ
ഞങ്ങൾ എല്ലാ സമയത്തും ഇതേപോലെ കുടുംബക്കാർ ബന്ധുക്കാരൊക്കെ വരുമ്പോൾ ആ സമയത്ത് തന്നെ പോയി പിടിച്ച് പോയി.
ആ ആ. ഓക്കെ. ഈ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്?
ആ, സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്.
ഓക്കെ. അപ്പോൾ ഇന്നലെ ഇതുപോലെ സംഭവം ഉണ്ടായിരുന്നു, ദാരുണമായൊരു സംഭവം. അപ്പോൾ എങ്ങനെയാണ്
ആദ്യമായിട്ടിപ്പോൾ ഇങ്ങനെ സംഭവം ഓല് ഇങ്ങനെ ചെയ്തേക്കുമെന്ന് നമ്മൾ ഒരിക്കലും കരുതില്ലല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് പോണതല്ലേ.
ഇപ്പോൾ ഈ സ്ഥിരമായിട്ട് പോകുന്ന സമയത്ത് തന്നെ ഇതിനു മുമ്പ് നിങ്ങൾ പോകാറുണ്ടെന്നല്ല പറഞ്ഞു.
ആ ആ.
അപ്പോൾ അവിടെ ഇതുപോലെ കമ്പി വേലി കണ്ടിട്ടുണ്ട്?
ഇല്ലല്ലേ, അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ
ഇത് ആദ്യമായിട്ടിപ്പോൾ സംഭവം ഇങ്ങനെ സംഭവം.
ഈ അടുത്ത് ഇങ്ങനെ കെട്ടിയതാണ്.
ആ അതെ.
ഈ നായാട്ടിന് വേണ്ടി
ആ അതെ അതെ, നായാട്ടിന് വേണ്ടി ചെയ്തത് പന്നി വേട്ട.
അയാൾ കൃഷിനെ
കൃഷി ഭാഗമൊന്നുമല്ല അത്, ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗ സൈഡ് ഭാഗമാണ്.
ഈ ഇറച്ചി വിൽപ്പനക്ക് വേണ്ടി.
അവിടെയാണ് അത് ചെയ്തത്. ആ അതെ അതെ.
എങ്ങനെയായിരുന്നു ഈ സംഭവം? ഈ ജിത്തു ഷോക്കടിച്ച് തെറിക്കുമായിരുന്നു അതോ അതിന്
ഓൻ ഷോക്ക് അടിച്ചിട്ട് നമുക്ക് വീഴുന്നു കമ്പിമ്മക്ക്.
കമ്പീൻ്റെ മുകളിൽ മറ്റുള്ളവർ തെറിക്കും.
അതിനൊപ്പം തന്നെ യദു വീണു.
ആ
ഓല് രണ്ടാൾക്കാർ ഫസ്റ്റ് ഷോക്ക് അടിച്ച് വീണ്.
ആ. യദു പുറത്തേക്കാണ്.
ആ, യദു വെള്ളത്തിൽ തന്നെ വീണായിരുന്നു. പക്ഷെ ഓൻ കുറച്ചും കൂടി കരേൻ്റെ ഭാഗമായതുകൊണ്ട് ഓനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു.
ആ ആ. ജിത്തുവിന്.
ജിത്തുവിൻ്റെ ജിത്തുവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുമ്പോഴാണ് ഷാനുവിന് ഷോക്ക് അടിക്കുന്നത്. അപ്പോഴാണ് ആ കമ്പി ഞങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുന്നത് അവിടെ ആ സൈഡിൽ.
ആ.
Subscribe to One India and never miss an update.